നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
All Kerala Painters and Polishers Association ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മൂന്ന് ദിവസങ്ങളിലായി kondotty ഐക്കരപ്പടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനഞ്ചിന് സംഘടനയുടെ ജില്ലാ ഓഫീസിലും താലൂക്ക് ഓഫീസുകളിലും ദേശീയ പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം ഓഗസ്റ്റ് പതിനാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് ബദ്രിയ മദ്രസയിൽ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് പള്ളിക്കൽ തിരുവനന്തപുരം ഉദ്ഘാടനം ചെയ്യുമെന്നും ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ബാബു പേങ്ങാട് അധ്യക്ഷത വഹിക്കുമെന്നും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളം മുഖ്യപ്രഭാഷണം നടത്തുമെന്നും പതിനേഴിന് രാവിലെ എട്ട് മണിക്ക് ഐക്കരപ്പടി അങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രവർത്തകരുടെ പ്രകടനം പൊതുസമ്മേളന നഗരിയായ ബാഫക്കി തങ്ങൾ memorial A M U P school ഓഡിറ്റോറിയത്തിൽ സമാപിക്കുമെന്നും ഒൻപതരയ്ക്ക് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുമെന്നും പത്ത് മണിക്ക് സംസ്ഥാന സെക്രട്ടറി അനികർ പെരിങ്ങാല സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന പെയിന്റിംഗ് മേഖലയിലെ തൊഴിലാളികൾക്ക് ക്ഷേമ ബോർഡ് രൂപീകരിക്കുവാനോ ഇൻഷുറൻസ് ഏർപ്പെടുത്തുവാനോ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മഴക്കാലത്ത് തൊഴിലില്ലാത്ത അവസ്ഥ വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യം മറികടക്കുന്നതിനുള്ള കാര്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. പെയിന്റിംഗ് മേഖലയിലെ കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പും ബഹിഷ്കരണവും ശക്തമാക്കുവാൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
All Kerala Painting and Polishing Association trade സ്വതന്ത്ര യൂണിയൻ സംഘടനയുടെ A K P P A Malappuram ജില്ലാ കമ്മിറ്റിയുടെ മലപ്പുറം ജില്ലാ പ്രഥമ ജില്ലാ സമ്മേളനം നടക്കുകയാണ് kondotty പേങ്ങാട് സ്കൂൾ അങ്കണത്തിൽ വെച്ചിട്ട്. ഈ സംഘടനയുടെ പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിൽ പതിനാ പതിനാറാം തീയതി, ഓഗസ്റ്റ് പതിനാറാം തീയതി പ്രതിനിധി സമ്മേളനം, പതിനേഴാം തീയതി ജില്ലാ സമ്മേളനം പൊതുസമ്മേളനമായിട്ട് നടത്താനാണ് ഏഹ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്നതിനപ്പുറത്തേക്ക് ഈ മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യകരമായി, മാനസികപരമായി, സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും സംഘടനയുടെ ഏഹ് നിലപാടനുസരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഏഹ് തൊഴിലാളികളെ സംബന്ധിച്ചുള്ള ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ഞങ്ങൾ പൊതു സർക്കാരിന്റെ ഇടയിലൊക്കെ ഞങ്ങൾ ശ്രദ്ധ കൊടുക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഏഹ് കേരളത്തിലകത്ത് ലക്ഷക്കണക്കിന്, സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഈ മേഖലയിൽ, ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുണ്ട്. സ്വാഭാവികമായിട്ട് അപകടം നിറഞ്ഞ ഒരു തൊഴിൽ മേഖല എന്നുള്ള നിലക്ക് എല്ലാവർക്കും അറിയാലോ അതിന്റെ ഒരവസ്ഥ. ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം തന്നെ നടക്കുന്നുണ്ട്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിൽ പണിയെടുക്കുമ്പോൾ അവരുടെ ക്ഷേമം, അതിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെയൊക്കെ കീഴിൽ മറ്റുള്ള ട്രേഡ് പോലെ തന്നെ തൊഴിലാളി ക്ഷേമ ബോർഡ് രൂപീകരിക്കുക എന്നുള്ള ഒരു ആവശ്യമാണ് ഞങ്ങൾ പ്രഥമമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പുതിയ ഒരു കമ്മിറ്റിയും റിപ്പോർട്ട് അവതരിപ്പിക്കാനും വേണ്ടിയിട്ടും പുതിയൊരു കമ്മിറ്റിക്ക് രൂപം കൊള്ളാനും ഒരു പ്രഥമ ജില്ലാ സമ്മേളനമാണ് ഓഗസ്റ്റ് പതിനാറ് മലപ്പുറം ജില്ല, അല്ല സോറി, പതിനാറിന് പൊതുസമ്മേളനം, പതിനേഴിന് പൊതു
പതിനാറിന് പ്രതിനിധി സമ്മേളനം.
പതിനാറിന് പൊതു പ- പതിനാറിന് പ്രതിനിധി സമ്മേളനം, പതിനേഴിന് പൊതുസമ്മേളനമായിട്ട് നടത്താൻ ഉദ്ദേശിച്ചത്. സമ്മേളനം, പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് പള്ളിക്കൽ തിരുവനന്തപുരമാണ്. അതിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളമാണ്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാന്യനായ സംസ്ഥാന സെക്രട്ടറി അനികർ പെരിങ്ങാല ആലപ്പുഴയാണ്. അതേപോലെ അതിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം സലീം, ഏഹ് മുഖ്യപ്രഭാഷണം സലീം മുക്കം കോഴിക്കോടുകാരനാണ്, സം- ഏഹ് സംസ്ഥാന കൺവീനർ. ഈ വിവിധ കമ്പനികളുടെ ഭാരവാഹികളും അതുപോലെ തന്നെ ലേബർ മേഖലയിലെ ലേബർ ഓഫീസർ അടക്കമുള്ള ഏഹ് ഗവൺമെന്റ് അധികൃതരൊക്കെ അതിൽ പങ്കെടുക്കുന്നതാണ് വിശിഷ്ടാതിഥികളായിട്ട്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സാദിഖ് മൂപ്പൻ, ജില്ലാ president Muhammad Babu Pengad, secretary Sharafuddin Manjeri, convener K P Krishnachandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Malappuram.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.